പിന്നെ ഈ ചിക്കൻ കറിയിലേക്ക് ഞങ്ങൾക്ക് നേന്ത്രക്കായ ഉരുളൻകിഴങ്ങും ചേർത്തിട്ട് കറി ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നേന്ത്രക്കായ ആകുമ്പോൾ പെട്ടെന്ന് അത് കറി കേടാവില്ല. ഉരുളൻകിഴങ്ങാകുമ്പോൾ കേടാവാൻ സാധ്യതയുണ്ട്. കാരണം വൈകുന്നേരം പകലൊക്കെ നമ്മൾ ഉപയോഗിച്ച് ഉച്ചയ്ക്ക് ആയാലും വൈകുന്നേരം ഉപയോഗിച്ചതിന് ശേഷം കറികൾ ഉപയോഗിച്ച ശേഷം ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി, അപ്പൊ അത് കേടാവില്ല. അപ്പൊ രാവിലെ നമ്മൾ എന്താണ് കഴിക്കാൻ, ഉച്ചയ്ക്ക് എന്താണ് കഴിക്കുന്നുണ്ടെങ്കിൽ ആ നേരം നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് അത് നന്നായി ചൂടാക്കിയിട്ട് തിളപ്പിച്ചിട്ട് കഴിച്ചാൽ മതി ട്ടോ. അപ്പൊ കേടാവില്ല. ഞാനിപ്പൊ ഞാൻ ഉരുളൻകിഴങ്ങ് ഇടാനാണ് പോണത്. ഇപ്പൊ ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ചേർക്കാനാണ് പോണത്. ഉരുളൻകിഴങ്ങ് ഇവിടെ ഉരുളൻകിഴങ്ങ് മേടിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ ഞാന് ഇവിടെ ഇരുന്നത് മുളക്കി മുളക്കിയെന്ന് തോന്നി, കുറച്ച് മുള ചെറുതായിട്ട് മുള വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് അത് ഇതിലേക്ക് തന്നെ ഉപയോഗിക്കാന്ന് വിചാരിച്ചിട്ടാ. നാല് ചെറിയ ഉരുളൻകിഴങ്ങാ എടുക്കണത്. അപ്പൊ അതേ നമ്മള് ചിക്കനൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ട് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇപ്പൊ ഈ ഉരുളൻകിഴങ്ങില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കാം. രാത്രി ആകുമ്പോ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി ട്ടോ. അപ്പൊ നമുക്ക് കേടാവില്ല. പിന്നെ ഇപ്പൊ നമ്മള് രണ്ട് ഞാനും കൂട്ടായിട്ട് മാത്രമേ ഉള്ളൂ അവിടെ. അങ്ങനെയാകുമ്പോ കുറച്ച് മൂന്നാല് നേരമൊക്കെ നമ്മൾക്ക് ഇത് ചിക്കൻ കറി കഴിക്കാനുണ്ടാവും കറിയായിട്ട്. പിന്നെ ഇപ്പൊ ആള് കൂടുതലുണ്ട്, മകൻ രണ്ട് കുട്ടികളും പിന്നെ മകന്റെ ഭാര്യയ്ക്കുണ്ടാവുമ്പോ ആള് കൂടുതലല്ല. ഉണ്ണികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ, പെട്ടെന്ന് ചെലവായി പോകട്ടാ. ഒന്നും കൂടി അടച്ച് മൂടിയിട്ട് ഇത് നന്നായി ഒന്ന് വെന്ത് കിട്ടട്ടെ. അടച്ച് മൂടി കഷ്ണം കൂടി വെച്ചിട്ട് നന്നായി കത്തട്ടെ. ഇപ്പൊ രണ്ടാമത് ഞാൻ ചെയ്യാൻ പോണതേ ചിക്കൻ കറി അവിടെ കിടന്ന് വേവുന്നുണ്ട് കേട്ടാ. അത് നന്നായി വറ്റി ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കട്ടെ ചിക്കനിൽ. അപ്പൊ അതിനിടയ്ക്ക് കണ്ടില്ലേ ഒരു മൂന്നാല് മാങ്ങ കെട്ടിയിട്ടുണ്ട് എൻ്റെ കൂട്ടുകാർ തന്നാട്ടാ. ഇതൊന്ന് അച്ചാറിട്ട് വയ്ക്കണം. അതിലേക്ക് രണ്ട് ക്യാരറ്റും കൂടി ചേർക്കണുണ്ട്. അപ്പൊ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയിട്ട് വേണം അച്ചാറിടാനായിട്ട്. പിന്നെ ഇവിടെ ഞാൻ ദേ ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് പൊടിച്ച് വെക്കാം.
വളരെ കുറച്ച് മാങ്ങയുള്ളൂ കേട്ടാ. മാങ്ങയൊക്കെ കഴിയാറായി, മാങ്ങക്കാലം കഴിയാറായപ്പോൾ എനിക്ക് അച്ചാറിടാനായിട്ട് തോന്നി. പക്ഷെ അച്ചാർ ഞങ്ങളേ ഇപ്പോൾ ഈ ആദ്യം ബ്ലോക്കൊക്കെ വന്നപ്പോഴേ അച്ചാർ കുറവ് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അച്ചാറൊന്നും ഞാൻ കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ കാരണം ഞാൻ മാങ്ങ കണ്ടപ്പോൾ പിള്ളേർ പച്ചൂനെയും മോൻ ചിലപ്പോൾ വന്നുവിടാന്നില്ല, മക്കൾ ചിലപ്പോൾ വന്നുവിടാന്നില്ല, ഉറപ്പൊന്നുമില്ല. അപ്പം ഞാൻ അവർക്ക് എന്തെങ്കിലും ഒന്ന് തൊട്ട് കൂട്ടാൻ വേണ്ടി അച്ചാർ വേണമല്ലോ. അത് നന്നായി ഒരു വറുത്തിട്ടുണ്ട് കേട്ടാ. നന്നായി ചോക്ക വറുത്തിട്ടുണ്ട്. ഇതിന്ന് മാറ്റി വെക്കല്ലേ, ഇതിരുന്ന് കരിയും. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്തേക്കാം. അപ്പോൾ ഇത് ഉലുവൊക്കെ വറുത്തത് ഇവിടെ വേറെ പാത്രത്തിൽ ചിരിഞ്ഞു. കാരണം ഫ്രൈ പാൻ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇരുന്ന് കരിയേ. ഞാൻ അത് മാറ്റി വെച്ചു. പിന്നെ ഇത് ഈ മാങ്ങ ഒന്ന് തൊലിച്ചെടുത്തെടുക്കണം. ഞാനെന്തൊരു കണ്ണാടി വെക്കട്ടെ, കണ്ണ് ചിലപ്പോൾ മാങ്ങ തൊലിച്ചെത്തിയിട്ട് അച്ചാറിടണത്. ഇപ്പോൾ ഈ മാങ്ങയുടെ തൊലിക്ക് നല്ല കട്ടിയുണ്ട്. തൊലി ചെത്തിയെടുക്കട്ടെ. മാങ്ങ കുറവായ കാരണം ഞാൻ ഇതിൽ രണ്ട് ക്യാരറ്റും കൂടി ചേർക്കണത്. ഞങ്ങൾക്കിവിടെ മാവൊന്നുമില്ല കേട്ടാ. പക്ഷെ എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ മാങ്ങയുണ്ട്. ഇപ്രാവശ്യം മാങ്ങ കുറവായിരുന്നു, അതുകൊണ്ട് അച്ചാറിടാനൊന്നും പറ്റാണ്ടായിരുന്നു. വീട്ടിൽ പേരയ്ക്ക മാവ് ഒരു മൂന്നാലഞ്ച് മാ മാവുണ്ട്, നന്നായി ഒന്നരാടം കായ്ക്കും. മാങ്ങ വിൽക്കുമ്പോൾ അച്ഛനമ്മയൊന്നുമില്ല. അച്ഛനമ്മയൊക്കെ കുറേ വർഷം മുന്നേ മരിച്ചു, പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ രണ്ടുപേരും മരിച്ചിട്ട്. പക്ഷെ മാങ്ങ മേടിക്കുന്നവർക്ക് മാവ് മാങ്ങ വിൽക്കും. എല്ലാം ഒന്നരാടം കൊല്ലാകുമ്പോഴേ ഒരു സ്ഥിരം മേടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് മേടിച്ചോണ്ട് പോകും. അവർ വന്ന് മാങ്ങ കച്ചവടമാക്കി കൊണ്ടുപോകും. എനിക്ക് മാങ്ങ വെക്കുമ്പോൾ കാശ് തരുട്ടാ അച്ഛൻ്റെ അമ്മേരെ. ഒരാരും ഇല്ലല്ലോ, അച്ഛനമ്മയൊന്നും ഇല്ലല്ലോ. അപ്പം അവരൊക്കെ ഉണ്ടാക്കി വളർത്തിയ മാവൊക്കെ അല്ലേ. അപ്പം മാങ്ങ വിൽക്കുമ്പോൾ എനിക്ക് അങ്ങനെ പൈസ തരും. പിന്നെ ഇഷ്ടംപോലെ മാങ്ങയും തരും. അവരങ്ങനെയാണ് കച്ചവടം. കാശും ഇത്ര മാങ്ങ തരുന്നത് പറഞ്ഞിട്ടാണ് നമ്മൾ മാങ്ങക്കാർ കൊടുക്കുക. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു പുളിമാവുണ്ട്, വേറെ കുറച്ച് പുളിമാവൊക്കെ ഉണ്ട്. അതൊക്കെ മുറിച്ച് കളഞ്ഞു. തെങ്ങിനൊക്കെ തടസ്സം വന്നിട്ട് തെങ്ങൊക്കെ കായ്ക്കൽ കുറയും. ഒരുപാട് വൃക്ഷങ്ങൾ തെങ്ങിൻ്റെ അടുത്തുണ്ടായി. അപ്പോൾ കുറച്ച് പുളിമുളകും കുടിച്ചിട്ട് ഫ്രണ്ടിൽ കുറേ മാങ്ങ ഉണ്ടാണ് ഒരു പുളിമരം ആ മാവുണ്ട്. അത് പ്രാവശ്യം അധികം ഉണ്ടായില്ല. അപ്പൊ അതേ ചിക്കൻ കറിയൊക്കെ നന്നായി ആവശ്യത്തിന് ഗ്രേവിയായിട്ട് വറ്റിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ചിക്കനും ഇതിലിട്ട് ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്നറിയോ? കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിയില കുറച്ചിട്ട് കൊടുക്കാം. ഇതൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച്. ഇപ്പോൾ ലാസ്റ്റ് വെന്തപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്തതാട്ടോ. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കൊന്ന് ഇറക്കി വെക്കാം. ഒക്കെ നന്നായിട്ട് ഗ്രേവിയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, എല്ലാം കറക്റ്റാട്ടാ. ഉപ്പും എരിവും എല്ലാം പാകത്തിനായിട്ടുണ്ട്. എന്നാ വേണമെങ്കിൽ എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇത് അടുപ്പത്ത് നമുക്ക് ഇറക്കി വെക്കാം. അല്ലെങ്കിൽ ഇത് ഒന്നും കൂടി ചിലപ്പോൾ പറ്റിയാല കേട്ടോ. ഞാൻ തുണി കൊടുത്തിട്ട് വരാം. ഇത് ഈ അടുപ്പത്ത് നിന്ന് കൊണ്ട് ഇറക്കി വെക്കാം. കണ്ടോ? അപ്പൊ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഈ തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. ഈ മാങ്ങാര അതേ വലുപ്പത്തിൽ തന്നെയാണ് ഈ ക്യാരറ്റും ഞാൻ നുറുക്കിയെടുത്തിട്ടുള്ളത് കേട്ടാ. പിന്നെ ഇതിലേക്ക് ഇതേ വെളുത്തുള്ളി രണ്ട് കുടം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അപ്പോ രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നന്നായി ചൂടായി വരട്ടെ ട്ടാ. അല്ലെങ്കിൽ കടുക് പൊട്ടണത് കാണില്ലല്ല. കടുക് അങ്ങനെ തന്നെ കെടുക്കും പൊട്ടാൻ. ഇട്ട് രണ്ട് മണി ഇട്ട് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ വേറെ ഒരു സംഭവം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്.
ഇത്രയും കണ്ടില്ലേ ഈത്തപ്പഴം, ഇത് ഇതിൽ കൂടെ ചേർക്കണുണ്ട് കേട്ടാ. ഇപ്പൊ തൽക്കാലം ഇതിവിടെ മാറ്റി വെക്കട്ടെ, അതിൻ്റെ കുരുവെല്ലാം കളയണം. അപ്പൊ അതേ കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ടെന്നല്ല, കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുക് പൊട്ടി വരട്ടെ. പിന്നെ വെളുത്തുള്ളി രണ്ട് കുടം വെളുത്തുള്ളി നന്നായി തൊലി കളഞ്ഞിട്ട് കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി അടുപ്പിച്ച് വെക്കട്ടെ, കാണുന്നുണ്ടോ? വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് കുടം വെളുത്തുള്ളി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ട് വാടി വരട്ടെ കേട്ടോ. ഇന്നത്തെ ദിവസം നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല കാലത്ത് തൊട്ട് ഈ നേരം വരെ മഴ പെയ്തിട്ടില്ല. ഇപ്പം അതേ കുറേശ്ശെ കുറേശ്ശെ മഴയ്ക്കുള്ള ആരംഭം ഇതാ മങ്ങി മങ്ങി വരുന്നുണ്ട്. മഴ പെയ്യാനായിട്ടേ മഴക്കാലം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങിയിട്ട് കൊടുക്കാം. അപ്പൊ ക്യാരറ്റും മാങ്ങി വാടി വരണം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പോയാ താഴെ പെട്ടെന്ന് നമ്മളേ കുമ്പാട്ടിന് എടുക്കുമ്പോൾ ഒക്കെ തട്ടി എൻ്റെ കയ്യിന് എപ്പോഴും ഇങ്ങനെ പോകും, പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ തുണി എൻ്റെ കയ്യും എപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. മാങ്ങ ഒരു മാങ്ങ ഞാൻ പഴുത്തൊന്നും മട്ടാണ്ട് മാറ്റി വെച്ച്. പിന്നെ ഞാനൊരു കഷ്ണം എടുത്തിട്ട് അതൊന്ന് കഴിച്ച് നോക്കിയപ്പോൾ അയ്യോ അത് പഴുത്തിട്ടൊന്നുമില്ല, മഞ്ഞ കളർ ഉണ്ടെന്നുള്ള ഭയങ്കര പുളി. അപ്പം ഞാൻ അതും കൂടി ഇതിൽ കൂടെ അരിഞ്ഞിട്ട് അതാണ് ഇതിലിടയ്ക്കൊരു മാങ്ങ മഞ്ഞ കളറായിട്ട് എടുക്കണത്. അതവിടെ കിടന്ന് കുറച്ചും കൂടി ഒന്ന് വാടി വരുമ്പോൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഒന്നര കരണ്ടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി, മഞ്ഞൾപ്പൊടി കുത്തുണ്ടാവരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കായപ്പൊടി, കായപ്പൊടി ഇട്ടാ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചത്, നേരത്തെ വറുത്ത് വെച്ചതില്ലേ ഞാൻ പൊടിച്ചു മിക്സിയിലിട്ടിട്ടേ.
തീ ഓഫാക്കണ്ട കേട്ടാ. വെളിച്ചെണ്ണ തെളിഞ്ഞ് നിൽക്കുന്ന അതുപോലെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല, ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടാ. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് മുങ്ങി നിൽക്കണ പോലെ ഞാൻ ഇത് അച്ചാറിട്ടിട്ടില്ല. എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾക്ക് പാചകം ചെയ്ത് കഴിയുമ്പോഴല്ലോ ഇഷ്ടം പോലെ പാത്രങ്ങൾ കുന്നുകൂടും. എല്ലാ വീട്ടമ്മമാർക്കുള്ളൊരു പണിയില്ല, ഇതെല്ലാം പാചകം ചെയ്ത് കഴിയുമ്പോൾ ഒരു കുന്നാരം പാത്രങ്ങൾ കുന്നുകൂടാറുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പൊ ഈ അടുക്കളയ്ക്ക് വന്നിരിക്കട്ടെ, ഗ്യാസ് അടുപ്പിരിക്കുന്ന അടുക്കളയ്ക്ക് വന്നിരിക്കുകയാണ്. അതാണ് കഴുകാനായിട്ട് പോകണം. ഞാനിപ്പോ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. തേച്ച് വെച്ചതാ ഞാൻ സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഇതിലാണ് ഞാൻ ഗ്യാസ് ചിക്കൻ കറി വെക്കാറുള്ള ഒരു പാത്രം കണ്ട, ഒരു കടായി ഇതിലാണ് വെക്കാറ്. നമ്മളിപ്പോ ഈ പാത്രങ്ങൾ സ്റ്റീലിന്റെ പാത്രം കഴുകിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നിറക്കി ചെയ്തിട്ടാ അപ്പൊ അതിന് കോപ്പർ പെട്ടെന്ന് നഷ്ടപ്പെടും. ഇതിലേക്ക് ഞാൻ ഇറക്കി ഉള്ളിലേക്ക് ഒരു സ്റ്റീലിന്റെ പാത്രം ഇറക്കി വെക്കരുതെന്നാ പറയാൻ മോള് പറഞ്ഞുതരും. അമ്മ ഇതിന്റെ ഉള്ളിലേക്ക് ഒരു സ്റ്റീലിന്റെ പാത്രം മറ്റുള്ള പാത്രം ഇറക്കി വെക്കരുത്, അപ്പൊ ഉള്ളിൽ പെട്ടെന്ന് ഇതിന്റെ ഈ കോപ്പറൊക്കെ അങ്ങനെ കുറഞ്ഞിട്ടേ കേടായി പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യാറില്ല ഞാൻ. സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ഒരു അടപ്പുണ്ട്, അടപ്പിട്ട് ഞാൻ അടിയിൽ വെക്കാം. സഹായിക്കാൻ വേറെ ആരും ഇല്ല. കുട്ടിയുടെ സിനിമ കേട്ടാ. ഞാൻ അങ്ങനത്തെ ഒരു ഇതായുള്ള ഒരാളൊന്നല്ല, പണി എടുത്താലും. പക്ഷെ ഇങ്ങനെ പാത്രം കഴുകലും അതൊന്നും നിങ്ങളാരും കാണാണ്ടിരിക്കാനേ ഭയങ്കര നാണക്കേടാ. നിങ്ങൾ കാണുന്ന വിചാരിച്ചിട്ട് അപ്പൊ അതും ചെയ്തു തരില്ല കേട്ടോ, ഭയങ്കര മടി. ആ അപ്പൊ കേട്ടെ, ഞാനേ കോഴിമുട്ട കൂടെ എടുത്ത് വരുമ്പോഴേ ഒരു വീട്ടിൽ നിന്ന് കണ്ട നാടൻ ചൈനീസ് ബാൾസം അവിടെ കണ്ടപ്പോ ഒരു മൂന്ന് തണ്ട്, ഒരു തണ്ട് ചോദിച്ചോളൂ. പക്ഷെ ആ പെൺകുട്ടി മൂന്ന് കട്ടിങ്സ് എനിക്ക് പൊട്ടിച്ചു തന്നിട്ട് ഞാൻ മറ പറഞ്ഞു ഒരു കഷ്ണം മതി മോളെ. അല്ല ചേച്ചി, ചേച്ചി കുറേ ചെടിയൊക്കെ തരുന്നതല്ലേ, ഞാൻ കുറേ ചെടികൾ എല്ലാവർക്കും കൊടുക്കണ ഒരാളാട്ടോ. അപ്പൊ എനിക്ക് എന്ത് കളറാന്ന് എനിക്കറിയില്ല. അപ്പൊ അത് കട്ടിങ്സ് മൂന്നെണ്ണം തന്നു. നമ്മൾ ഉച്ച തിരിഞ്ഞത് ഒരു വൈകിട്ട് ഞാൻ അത് വേറെ ചട്ടിയിൽ കുഴിച്ചിടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിവിടെ വാടി പോവാണ്ടിരിക്കാനേ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിൽ വെച്ചിരിക്കുക. ഉണ്ടല്ലേ ചെടികളെന്ന് പറഞ്ഞാലേ ഒരു വയർത്ത് നാശമുണ്ട്. പെട്ടെന്ന് ഞാൻ വയർത്ത് വെള്ളമാവണ ഒരാളാണ്. അതുകൊണ്ട് ടവലും കൈ പിടിച്ച് നടക്കും മുഖം തുടയ്ക്കാൻ വേണ്ടി. നന്നായിട്ട് വയർപ്പ് വരും എനിക്ക്. പിന്നെ ഈ തൊണ്ടയിൽ ഗോയിറ്ററിന്റെ പ്രശ്നം ഉണ്ടല്ലോ, അത് ഒരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് വന്നിരിക്കണതായിട്ട് ഉണ്ടായിരുന്നില്ല എനിക്ക്.
പിന്നെ ചെടികൾ എന്ന് പറഞ്ഞതേ, ഞാൻ ചെടി നന്നായി വെറുതെ കൊടുക്കും, പൈസക്കല്ല, വെറുതെ കൊടുക്കുകയും ചെയ്യും, അവർക്ക് തിരിച്ച് മേടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആൾക്കാർ ചോദിച്ചാൽ എനിക്ക് പെട്ടെന്ന് തരികയും ചെയ്യട്ടെ ചെടി. പിന്നെ ഞങ്ങൾ ഞാൻ അകലന്ന് വരുത്തുന്ന ചെടി ഉണ്ടാവില്ലേ, പെറ്റൂണിയ കുറെ വരുത്തിയിട്ട് ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു. അത് കൊറിയറായിട്ട് ഓൺലൈൻ അങ്ങനെയൊന്നല്ല, പക്ഷെ ഇവിടെ അടുത്തുള്ളവർക്ക് ഞാൻ കുറേ പെറ്റൂണിയ ചെടി ചെടി വിറ്റു. പക്ഷെ നമ്മൾ ഈ വേറെ ചാനലിലൊക്കെ ചെടികൾ സെയിൽ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഭയങ്കര വിലയായിരുന്നു പെറ്റൂണി ചെടിക്ക്. നൂറ്റി ഇരുപതൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഒരു എഴുപത് രൂപയായിട്ട് കൊടുത്ത അടുത്തുള്ളവർക്കിട്ട്. അപ്പോൾ ചെടി കൊടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ഞാനിങ്ങനെ ചോദിച്ച് മേടിക്കുകയും ചെയ്യും. അതുപോലെ ഞാൻ ഈ ചെടി മേടിച്ചോണ്ട് വന്നതാണ്, നാടൻ ചൈനീസ് ബാൾസം. നടുമുറ്റത്ത് ഇഷ്ടംപോലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയുണ്ട്. ഇതും അത് പിങ്ക് റോസി അല്ലേ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ സിമ്പിളായിട്ടുള്ള രണ്ട് പാചകം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? എല്ലാവരും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും കാത്തിരിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.